ജൂൺ പത്തൊമ്പത് വായനാ ദിനം. കേരളത്തിലെ മിക്ക മദ്രസകളിലും ഈ ദിനം വളരെ പ്രാധാന്യത്തോടെയാണ് കൊണ്ടാടുന്നത്. ഇത്തവണയും നന്നമ്പ്ര പഴയ മദ്രസയിലെ കുട്ടികൾ വലിയ ആകാംക്ഷയോടെയാണ് വായനാ ദിനത്തെ വരവേറ്റത്. ഉസ്താദുമാർ ഒരു പ്രത്യേക പരിപാടി തന്നെ ഒരുക്കിയിട്ടുണ്ടെന്ന് അവർക്കറിയാമായിരുന്നു. അന്ന് രാവിലെ പതിവ് പോലെ ഖുർആൻ പാരായണത്തിന് ശേഷം മദ്രസ ഹാളിലേക്ക് കുട്ടികളെ പ്രവേശിപ്പിച്ചു. ഹാൾ മനോഹരമായി അലങ്കരിച്ചിരുന്നു. ഭിത്തികളിൽ പുസ്തകങ്ങളുടെ ചിത്രങ്ങളും വായിക്കുക, വളരുക, വായന ഒരു സംസ്കാരമാണ് എന്നെഴുതിയ ബോർഡുകളും കാണാമായിരുന്നു. വേദിയിൽ സദർ ഉസ്താദ് മുഹമ്മദ് ഹാരിസ് അഹ്സനി ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് പതിവുള്ള ഗൗരവത്തിനു പകരം ഒരു പ്രത്യേക പുഞ്ചിരിയുണ്ടായിരുന്നു. ഒപ്പം പ്രമുഖ കൗൺസിലറും തെറാപ്പിസ്റ്റുമായ എ കെ സി നിസാമി സാറും പ്രശസ്ത പണ്ഡിതൻ അബൂബക്കർ ഫാദിലി ഉസ്താദും യുവ പണ്ഡിതനായ സൊഫാൻ സുഹരി ഉസ്താദും വാഗ്മിയായ സലാഹുദ്ദീൻ നൈമി ഉസ്താദും ചിന്തകനായ മുദ്ദസിർ സഖാഫി ഉസ്താദും സദസ്സിലുണ്ടായിരുന്നു. സൊഫാൻ സുഹരി ഉസ്താദ് അടുത്തിടെ വിവാഹിതനായതിന്റെ സന്തോഷം അദ്ദേഹത്തിന്റെ മുഖത്ത് പ്രകടമായിരുന്നു. പരിപാടി ആരംഭിച്ചു. സദർ ഉസ്താദ് മുഹമ്മദ് ഹാരിസ് അഹ്സനി സ്വാഗതപ്രസംഗം ആരംഭിച്ചു. എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഉസ്താദുമാരെ, ഇന്ന് വായനാ ദിനമാണ്. അറിവ് നേടാനും നല്ല മനുഷ്യരാകാനും വായന നമ്മെ സഹായിക്കുന്നു. ഇസ്ലാമിക അറിവ് നേടുന്നതിന്റെ പ്രാധാന്യം ഈ ദിനത്തിൽ നാം ഓർക്കണം. തുടർന്ന് A K C Nizami sir സംസാരിച്ചു. അദ്ദേഹം കുട്ടികളോട് വളരെ ലളിതമായ ഭാഷയിൽ സംവദിച്ചു. കുട്ടികളെ, നിങ്ങൾക്ക് ആരായിത്തീരാനാണ് ആഗ്രഹം? അദ്ദേഹം ചോദിച്ചു. പലരും ഡോക്ടർ, എഞ്ചിനീയർ, ഉസ്താദ് എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം തുടർന്നു, ഏത് മേഖല തിരഞ്ഞെടുത്താലും നല്ലൊരു മനുഷ്യനാകണം. അതിന് ഏറ്റവും പ്രധാനം നല്ല അറിവ് നേടുക എന്നതാണ്. ഇസ്ലാമിക വിദ്യാഭ്യാസം നിങ്ങളെ നല്ല സ്വഭാവമുള്ളവരാക്കി മാറ്റും. തീവ്രവാദവും ഭീകരവാദവും ലഹരിയും അക്രമവുമെല്ലാം അറിവില്ലായ്മയിൽ നിന്നുണ്ടാകുന്നതാണ്. ശരിയായ മതബോധം നിങ്ങളെ ഇതിൽ നിന്നെല്ലാം രക്ഷിക്കും. അദ്ദേഹത്തിന്റെ വാക്കുകൾ കുട്ടികളുടെ മനസ്സിൽ പതിഞ്ഞു. അടുത്തതായി അബൂബക്കർ ഫാദിലി ഉസ്താദ് സംസാരിച്ചു. അദ്ദേഹം ഇസ്ലാമിക ചരിത്രത്തിൽ നിന്നുള്ള വായനയുടെ പ്രാധാന്യം വിവരിക്കുന്ന ഒരു കഥ പറഞ്ഞു. മുൻകാല പണ്ഡിതന്മാർ എങ്ങനെയാണ് അറിവ് നേടാൻ കഷ്ടപ്പെട്ടതെന്നും എത്ര ദൂരം യാത്ര ചെയ്താണ് അവർ പുസ്തകങ്ങൾ ശേഖരിച്ചതെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഇഖ്റ എന്ന വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ കൽപ്പന വായനയുടെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു, അദ്ദേഹം പറഞ്ഞു. പിന്നീട് സംസാരിച്ചത് സൊഫ്വാൻ സുഹുരി ഉസ്താദായിരുന്നു. യുവതലമുറയ്ക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന തരത്തിൽ ലളിതമായും എന്നാൽ ഗൗരവമുള്ള വിഷയങ്ങളെ രസകരമായും അവതരിപ്പിക്കുന്നതിൽ അദ്ദേഹം മിടുക്കനാണ്. എന്താണ് നല്ല വായന എന്ന വിഷയത്തിൽ അദ്ദേഹം സംസാരിച്ചു. മൊബൈൽ ഫോണും ഇന്റർനെറ്റും ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്. വിവരങ്ങൾ എളുപ്പത്തിൽ ലഭിക്കും. എന്നാൽ എന്തു വായിക്കണം, എങ്ങനെ വായിക്കണം എന്നറിയുന്നത് പ്രധാനമാണ്. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ ആധികാരികമായവ തെരഞ്ഞെടുക്കണം. വെറുതെ വായിച്ചു പോകുന്നതിനേക്കാൾ മനസ്സിലാക്കി വായിക്കണം. ചർച്ചകളിലൂടെയും സംശയങ്ങൾ ചോദിച്ചും അറിവ് ആഴത്തിലാക്കാം, അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചെറിയൊരു പരാമർശം കുട്ടികളിൽ ചിരി പടർത്തി.
സ്വലാഹുദ്ദീൻ നഈമി ഉസ്താദ് പിന്നീട് നടത്തിയ പ്രസംഗം കുട്ടികളെ ആകർഷിച്ചു. അദ്ദേഹം തന്റെ പതിവ് ശൈലിയിൽ ഉച്ചത്തിൽ സംസാരിക്കാൻ തുടങ്ങി. കുട്ടികളെ, ലഹരി ഒരു വിപത്താണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും വലിയ മാർഗം അറിവ് നേടലാണ്. ഇസ്ലാമിക വിദ്യാഭ്യാസം നിങ്ങളെ നേരായ പാതയിൽ നയിക്കും. നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കാനും ചീത്ത കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കാനും ഈ അറിവ് നിങ്ങളെ സഹായിക്കും. ഓരോ വ്യക്തിയും സമൂഹത്തിന് മുതൽക്കൂട്ടാകണം. അതിന് ഇസ്ലാമികമായ കാഴ്ചപ്പാടുകൾ ആവശ്യമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കുട്ടികളിൽ ആവേശം നിറച്ചു. അവസാനമായി മുദ്ദസിർ സഖാഫി ഉസ്താദ് സംസാരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ചിന്തയുടെ ആഴം പ്രകടമായിരുന്നു. അറിവ് എന്നത് വെറും പുസ്തകങ്ങളിലൂടെ നേടുന്നതല്ല, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നതാണ് പ്രധാനം. ഇസ്ലാമിക വിജ്ഞാനം നമ്മെ നല്ല പൗരന്മാരാകാൻ പഠിപ്പിക്കുന്നു. മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനും ക്ഷമിക്കാനും ഇത് നമ്മെ പഠിപ്പിക്കുന്നു. തീവ്രവാദവും ഭീകരവാദവും നമ്മുടെ മതത്തിനെതിരാണ്. അത് മനുഷ്യത്വത്തിനെതിരാണ്. ലഹരി ജീവിതം നശിപ്പിക്കുന്നു. അക്രമം സമാധാനം ഇല്ലാതാക്കുന്നു. ശരിയായ ഇസ്ലാമിക പഠനം ഈ തിന്മകളിൽ നിന്ന് നമ്മെ അകറ്റി നിർത്തും, അദ്ദേഹം പറഞ്ഞു. പരിപാടി അവസാനിക്കാറായപ്പോൾ സദർ ഉസ്താദ് മുഹമ്മദ് ഹാരിസ് അഹ്സനി വീണ്ടും സംസാരിച്ചു. പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നിങ്ങൾ കേട്ട കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക. വായന ഒരു ശീലമാക്കുക. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുക. അത് നിങ്ങളെ നല്ല വ്യക്തികളാക്കും, സമൂഹത്തിന് മാതൃകയാക്കും. അന്ന് മദ്രസ വിട്ടപ്പോൾ കുട്ടികളുടെ മനസ്സിൽ പുതിയൊരുണർവുണ്ടായിരുന്നു. ഇസ്ലാമിക വായനയുടെ പ്രാധാന്യം അവർക്ക് നന്നായി മനസ്സിലായി. പുസ്തകങ്ങളെ സ്നേഹിക്കാനും അറിവ് നേടാനും അവർ ദൃഢപ്രതിജ്ഞയെടുത്തു. ആ വായനാ ദിനം നന്നമ്പ്ര പഴയ മദ്രസയിലെ കുട്ടികൾക്ക് ഒരു പുതിയ പാഠം നൽകി. ഇസ്ലാമിക വായനയുടെ കാലിക പ്രശസ്തി അവരുടെ മനസ്സിൽ എന്നേക്കുമായി കൊത്തിവെച്ചു.